നമസ്കാരം. സി പി എമ്മിന്റെ ചിഹ്നം പോകുമോ? എ കെ ബാലൻ പറഞ്ഞതിന്റെ വാസ്തവം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്കൊഴികെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വൈരുദ്ധ്യതയുള്ള ചിന്തകളും മറന്ന് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ഒറ്റ ആശയത്തിൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് ചേർന്ന് ഇന്ത്യ എന്ന പേരിൽ മുന്നണി ഉണ്ടാക്കിയതും ബി ജെ പിക്കെതിരെ ഇന്ത്യയിലുടനീളം മത്സരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികൾക്ക് എങ്ങനെയെങ്കിലും ഇത്തവണ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തിയേ മതിയാകൂ. കാരണം പ്രമുഖ പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം ഇത് ജീവൻ മരണ പോരാട്ടമായി മാറിക്കഴിഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ പാരമ്പര്യമുള്ളതും കെട്ടുറപ്പുമുള്ളതുമായ പാർട്ടിയാണ്. എന്നാൽ ഇലകൊഴിഞ്ഞ പടുവൃക്ഷമായി മാറുന്ന മുത്തശ്ശി മരം പോലെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ. പുറമേ വലിയ മോടിയുണ്ടെങ്കിലും സാമ്പത്തികമായും സംഘടനാപരമായും ഏറെ ദൗർബല്യങ്ങൾ കോൺഗ്രസിന് ഇന്നുണ്ട്. എടുത്തുകാട്ടാൻ കോൺഗ്രസിന് തലയെടുപ്പുള്ള നേതാക്കന്മാരില്ല, അല്ലെങ്കിൽ ഉള്ള നേതാക്കന്മാർ മുന്നിലില്ല താനും. പക്ഷേ ഏത് നിമിഷവും തിരിച്ചു വരാൻ കെൽപ്പുള്ള ഒരു പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിൽ ആഴത്തിൽ തൊട്ട പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. എന്നാൽ ബി ജെ പി കോൺഗ്രസിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഓരോ ജില്ലകളായി മുറിച്ചു കളയുമ്പോഴും കോൺഗ്രസ് എന്ന പടുവൃക്ഷം പലപ്പോഴും വിട്ടുനിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് എത്ര നാൾ തുടരും എന്നത് ഈ തിരഞ്ഞെടുപ്പിന് ശേഷം അറിയാൻ സാധിക്കും എന്നത് വ്യക്തമാണ്. കോൺഗ്രസിന്റെ അവസ്ഥ തന്നെ ഇങ്ങനെയായിരിക്കും. മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ശിവസേന മുൻപ് ബി ജെ പിക്കൊപ്പമായിരുന്നു. ഉദ്ധവിന്റെ തെറ്റായ തീരുമാനത്തോടെ അല്ലെങ്കിൽ അധികാര കൊതി കാരണം ബി ജെ പി സഖ്യത്തിൽ നിന്ന് മാറി നിന്നു. ഇപ്പോൾ അധികാരം പോയിട്ട് പാർട്ടി പോലും കയ്യിലില്ലാത്ത അവസ്ഥയാണ്. ഉത്തർപ്രദേശ് ഒരു കാലത്ത് ഭരിച്ച മായാവതിയുടെ ബി എസ് പി ഇപ്പോൾ വിരലിലെണ്ണാവുന്ന നേതാക്കൾ മാത്രമാണുള്ളത്. ലാലു പ്രസാദിന്റെ മകൻ നയിക്കുന്ന എസ് പി രാഷ്ട്രീയം ഉത്തർപ്രദേശിൽ പയറ്റുന്നുണ്ട്. എങ്കിലും യോഗി ആദിത്യനാഥിന്റെ മുൻപിൽ എല്ലാം നഷ്ടമാവുകയാണ്. കുറച്ചെങ്കിലും ആശ്വാസത്തിലുള്ളത് പ്രാദേശിക പാർട്ടിയായ ഡി എം കെ ആണ്. മമതയാണെങ്കിൽ സഖ്യത്തിലുണ്ടെങ്കിലും തനിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചും കഴിഞ്ഞു.
വൃക്ഷങ്ങൾക്കെല്ലാം ഇതാണ് അവസ്ഥ. എങ്കിൽ ചെറുചെടിയായ സി പി എമ്മിന്റെ അവസ്ഥ എന്തായിരിക്കും? സി പി എമ്മിന്റെ ചിഹ്നം കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. കഴിഞ്ഞ ലോക്സഭയിൽ ഒരു എം പിയെ മാത്രമാണ് കേരളത്തിൽ നിന്നും സി പി എമ്മിന് കിട്ടിയത്. ഡി എം കെയുമായി ചേർന്ന് തമിഴ്നാട്ടിലും പ്രതിപക്ഷ പാർട്ടികളുമായി ചേർന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ മത്സരിച്ച് നാലോളം എം പിമാരെ സി പി എം ലോക്സഭയിലേക്ക് അയച്ചു. എന്നാൽ ഇത്തവണ അത് ആകില്ല. സ്ഥിതി കേരളത്തിലും സി പി എമ്മിന്റെ അവസ്ഥ പരസ്യങ്ങളിലായാൽ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നം തുലാസിലാകും. നിലവിൽ ദേശീയ പാർട്ടിയാകാൻ വേണ്ട മാനദണ്ഡങ്ങൾ തിരുത്തി എഴുതാൻ ബി ജെ പിക്ക് വളരെ എളുപ്പമാണ്. രാജ്യസഭയിൽ മൂന്ന് എം പിമാരുടെ അകലത്തിലാണ് ബി ജെ പിയുടെ ഭൂരിപക്ഷം. ഒരുപക്ഷെ എം പിമാർ മിനിമം ഇരുപതെണ്ണം, എം എൽ എമാർ മിനിമം നാൽപ്പതെണ്ണം ഉണ്ടാകണം. ചുരുങ്ങിയത് രണ്ട് സംസ്ഥാനങ്ങളിലെങ്കിലും ഭരണമുണ്ടാകണമെന്ന വ്യവസ്ഥ ബി ജെ പി കൊണ്ടുവരികയാണെങ്കിൽ സി പി ഐ എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നം ഓർമ്മയായി മാറും. പിന്നീടുള്ള തിരഞ്ഞെടുപ്പുകളിൽ ടോർച്ച് കുന്തമോ അല്ലെങ്കിൽ എ കെ ബാലൻ പറഞ്ഞതുപോലെ ഈനാം പേച്ചിയുടെ ചിഹ്നത്തിൽ സി പി ഐ എം എന്ന വിപ്ലവ പാർട്ടി മത്സരിക്കേണ്ടി വരും. എ കെ ബാലൻ പറഞ്ഞത് അതിശയോക്തിയല്ല. കാരണം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവർക്ക് എന്ത്, എങ്ങനെ, എവിടെ, എപ്പോൾ ചെയ്യണമെന്ന് നന്നായി അറിയാം. ഇടതുപക്ഷത്തിനേക്കാളും സ്വാധീനം പല സംസ്ഥാനങ്ങളിലുമുള്ള മമതാ ബാനർജിക്ക് പോലും ദേശീയ പാർട്ടി എന്ന പദവി ലഭ്യമായിട്ടില്ല. അങ്ങനെയിരിക്കെ കേരളത്തിൽ മാത്രം ഭരണമുള്ള, ത്രിപുരയിൽ തിരിച്ചുവരവ് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത സി പി ഐ എമ്മിന്റെ അവസ്ഥ എന്താകും? വളരെ ലളിതമാണ്. മോദി തീരുമാനിക്കുന്നത് പോലെയാകും സി പി ഐ എമ്മിന്റെ ഭാവി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പത്തിൽ താഴെയാണ് ഇടതുപക്ഷത്തെ എം പിമാരുടെ എണ്ണം. ഭാവിയിൽ സി പി ഐ എം പ്രാദേശിക പാർട്ടിയായി മാറി എ കെ ബാലൻ പറഞ്ഞതുപോലെയുള്ള ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരും. അത് സി പി ഐ എമ്മിന്റെ അവസാനത്തിന് തുടക്കവുമാകും. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ മുന്നിൽ കണ്ട് എ കെ ബാലൻ അണികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്.